ഹായ്, Cute Churidar-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി കളക്ഷനെ കാണാൻ പോണേ. ഇതാ കണ്ടോ, ഈ ദുപ്പട്ട വരണ മെറ്റീരിയലിന്റെ കളക്ഷനാ. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ദുപ്പട്ടയുടെ കളക്ഷൻ ആട്ടോ ഇത്. ഇത് brasso വീവിങ്സ് വന്നിട്ട് ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. നമ്മൾ കുറെ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ നല്ല രസമുള്ള ഒരു റെഡ് ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്രിസ്മസിന്റെ ഒക്കെ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കണ്ടോ. യോക്കില് നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ബ്ലാക്കും ഓഫ് വൈറ്റും ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചതാണ്. അതിനകത്ത് ബ്ലാക്ക് ഈ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് റെഡ് ഷെയ്ഡാ. ക്രിസ്മസ് ആയതുകൊണ്ട് റെഡ് ആട്ടോ വന്നേക്കുന്നത്. നല്ല രസമല്ലേ? യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ ജോർജറ്റാ വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള brasso വീവിങ്സിൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. അടിപൊളി കളക്ഷനാ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് തന്നെ വന്നേക്കുന്നത്. ഒത്തിരി പേര് നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്നു ബ്ലാക്ക് ഉണ്ടോന്ന്. അപ്പോൾ ബ്ലാക്ക് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച റെഡിന്റെയും സെയിം വർക്ക് തന്നെ. നല്ല യോക്കിൽ കവർ ചെയ്ത് നിന്നോളം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നെക്ക് കട്ട് ചെയ്താൽ മതി. കണ്ടോ, ബ്ലാക്ക് ഇതാ ഇങ്ങനെ വരും. ഇത് ഒരു പിങ്ക് ഷെയ്ഡുള്ള ഫ്ലവർ വന്നേക്കണേന്നേ ഉള്ളൂ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ടയും സെയിം brasso വീവിങ്സിൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നോക്കിയേ, വെറൈറ്റി ഡിസൈൻ ആയിട്ട് വന്നേക്കുന്നത്. ഇത് ഷിഫ്ലി വർക്കാ വന്നേക്കുന്നത്. ഫുള്ള് ജോർജറ്റില് ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻകാരി ത്രെഡ് വർക്ക് പറഞ്ഞ പോലെ ബോഡി ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് വൈറ്റ് കളറിൽ. എന്നിട്ട് യോക്കിൽ നല്ല രസമുള്ള ഗ്രീനും എൽ എൽ റെഡും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡിസൈൻ ആയിട്ടാ വന്നേക്കണത്. ശരിക്കും ക്രിസ്മസിന്റെ തീമായിട്ടുള്ള ഒരു ഗ്രീ ഗ്രീനും റെഡും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വന്നേക്കണ ഒരു ഡിസൈൻ ആയിട്ടാ വന്നേക്കണത്. ബാക്കി ഫുൾ ഇങ്ങനെ ചിക്കൻകാരി വർക്കും വന്നിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ വരണേ. ഇതിന്റെ ദുപ്പട്ടയായിട്ട് വെറൈറ്റി ആയിട്ട് വന്നേക്കണേ. ഇതാ ഇങ്ങനെ ഈ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. നല്ല രസമല്ലേ കാണാൻ. ഈ ക്രിസ്മസിന്റെ തീമിന് ഇങ്ങനെ ഒരു ദുപ്പട്ട വന്നിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നമ്മളിപ്പോ കാണിച്ചതിന്റെ ബ്ലാക്ക് ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഡിസൈനാണ് വന്നേക്കണേ. ബ്ലാക്കിൽ ഈ ഡിസൈൻ വരുമ്പോൾ രസമാണ്. ഇത് ഏറ്റവും പുതിയതായിട്ട് വന്നേക്കുന്ന ഡിസൈൻ ആട്ടോ. നല്ല രസമല്ലേ? ഫുള്ള് പിന്നെ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ഇതിന്റെയും സെയിം തന്നെയാട്ടോ. ഇതാ ഇങ്ങനെ മൾട്ടി കളറുള്ള ദുപ്പട്ട, മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു സ്കിൻ കളറും പിന്നെ ഒരു ബേജിന്റെ ഒക്കെ ഒരു ലൈറ്റ് കളർ ടോൺ ഒക്കെ ആയിട്ട് വരും. ശരിക്കും നമ്മുടെ സ്കിൻ കളറോ സാൻഡൽ ഷെയ്ഡോ അങ്ങനെയൊക്കെ വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. രസമുള്ള ഒരു വെറൈറ്റി കളർ ഷെയ്ഡാട്ടോ. പിന്നെ അതിന്റെ യോക്കിലും നമ്മൾ കാണിച്ച സെയിം എംബ്രോയിഡറി വർക്ക് തന്നെ വന്നേക്കുന്നത്. ബോഡി ഫുള്ള് ഇങ്ങനെ ഷിഫ്ലി വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടയല്ലേ നോക്കി. നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. പിന്നെ ഫുള്ള് മിറർ വർക്ക് ഒക്കെ വരുന്നുണ്ട്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കി അടിപൊളി ഒരു കളക്ഷനാണ് വന്നേക്കണേ. കണ്ടോ, യോക്കില് നല്ല രസമുള്ളൊരു പാച്ച് വർക്ക് ചെയ്തിട്ട് അതിനകത്ത് മിറർ വർക്കും സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഷിഫ്ലി വർക്കാട്ടോ വന്നേക്കണത്. മെറ്റീരിയൽ ആണെങ്കിൽ ഷിഫ്ലി ജോർജറ്റാ വന്നേക്കണേ. നല്ല രസമല്ലേ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാ വരുന്നത്. അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാട്ടോ, നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാ വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ? വെറൈറ്റി ആയിട്ട് ഒരുപാട് കളർ കോമ്പിനേഷൻ ഒക്കെ വരുന്ന ദുപ്പട്ട. അടിപൊളി കളക്ഷൻ ആണ്. ഒറിജിനൽ മിറർ തന്നെയാണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. നാല് സൈഡിലും ക്രോഷോ ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് അതിന്റെ റെഡ് ഷെയ്ഡാ വരുന്നത്. നമ്മുടെ ക്രിസ്മസിന്റെ റെഡ് ഇല്ലേ, ആ ഒരു റെഡ് കളറായിട്ടാണ് വരുന്നത്. നമ്മുടെ ക്രിസ്മസിന്റെ യൂസിനൊക്കെ ഉപയോഗിക്കാം. യോക്കിൽ നല്ല രസമുള്ളൊരു പാച്ച് വർക്ക് വന്നിട്ട് അതിനകത്ത് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, ദാ ഇങ്ങനെ മൾട്ടി കളറുള്ള ദുപ്പട്ട വരുന്നത്. അതിനകത്ത് മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. യോക്കിലെ മിറർ വർക്കും സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ബോഡി ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. ഇതിന് ഈ ഒരു മജന്തയുടെ കോമ്പിനേഷൻ ആയിരിക്കും, ഈ ഒരു റാണി പിങ്കിന്റെ കോമ്പിനേഷൻ ആയിരിക്കും കൂടുതലായിട്ട് വരണേന്നേ ഉള്ളൂ. ഡിസൈനുകൾ ഡിസൈൻ എല്ലാം കാണാൻ നല്ല രസമാണ്. കുറേ കളർ വന്നിട്ടുണ്ട്. നമുക്ക് വേറെ ചുരിദാറിന്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. അതിനകത്ത് നിറച്ചും മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ യോക്കിലെ ഈ പോർഷനിൽ നല്ല രസമാണ്. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ? ഈ യോക്കിൽ കൊടുത്തേക്കുന്ന ആ പാച്ച് വർക്കിന്റെ ഒരു കളർ കോമ്പിനേഷൻ ആണ് ദുപ്പട്ടയിലും വന്നേക്കണത്. രസമുള്ള കോമ്പിനേഷനാ. പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.